ചോദ്യപേപ്പർ ചോർച്ച ആവർത്തിക്കാൻ കാരണം വിദ്യാഭ്യാസ വകുപ്പിന്റെ അലംഭാവം. അന്വേഷണം ആവശ്യപ്പെട്ട് DEO സെപ്റ്റംബറിൽ നൽകിയ പരാതി വിദ്യാഭ്യാസ വകുപ്പ് അവഗണിച്ചു. സംഭവത്തിൽ അടിയന്തര യോഗം വിളിക്കണമെന്ന് CPIയും ചോദ്യപേപ്പർ ചോർന്ന പരീക്ഷ റദ്ദാക്കി അന്വേഷണം നടത്തണമെന്ന് KSUവും ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെയാണ് കൊടുവള്ളി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അന്വേഷണം നടത്തിയത്. പരീക്ഷയുടെ തലേ ദിവസം കൊടുവള്ളി ആസ്ഥാനമായുള്ള MS solution എന്ന യൂട്യൂബ് ചാനൽ വിദ്യാർത്ഥികൾക്ക് നൽകിയ അതേ ചോദ്യങ്ങളാണ് ഓണപ്പരീക്ഷയ്ക്ക് സ്കൂളുകളിൽ വന്നത്. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്നായിരുന്നു AEOയുടെ റിപ്പോർട്ട്. ഇതിനെ തുടർന്നാണ് DO പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സെപ്റ്റംബർ 16-ന് പരാതി നൽകുന്നത്. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചോദ്യപേപ്പർ ഓൺലൈൻ ചാനലുകൾക്ക് ചോർത്തി കൊടുക്കുന്ന റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നെന്നായിരുന്നു DEOയുടെ റിപ്പോർട്ട്. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് സമാനമായ രീതിയിൽ ക്രിസ്മസ് പരീക്ഷയ്ക്കും ചോദ്യങ്ങൾ ചോരുന്നത്. അധ്യാപകരും സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും ചേർന്നുള്ള ഒത്തുകളിയാണിതെന്ന് KSU ആരോപിച്ചു. അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിനും ഗവർണർക്കും KSU കത്ത് നൽകി.
നിലവിൽ നടത്തിയ ഇംഗ്ലീഷ് പരീക്ഷയടക്കം റദ്ദാക്കിക്കൊണ്ട് ഇതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തി കുറ്റക്കാരെ കൊണ്ടുവരണം.
ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഭരണകക്ഷിയിലെ അധ്യാപക സംഘടനയിലെ ആളുകളാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
പേപ്പർ ചോർത്തി കൊടുക്കുകയാണ്. അത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ചില അധ്യാപക സംഘടനകളിലെ ആളുകളാണ് അത് ചെയ്തു കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, എല്ലാവരും അത് മൂടി വെച്ചിട്ടാണ് പറയുന്നത്. അവരാണത് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നടപടിയും എടുക്കാത്തത്.
ചോദ്യപേപ്പർ ചോർത്തിയത് ആരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഷിദാ ജഗത്, MediaOne, kozhikode.